പറയാം. അതെ, അപ്പോൾ അവരെ കോളേജിൽ പഠിക്കുന്നു എന്ന ഇൻ്റർവ്യൂവിൽ അതേ പറഞ്ഞു, ഞാൻ കോളേജിൽ പഠിക്കുകയാണ്, പക്ഷേ പാർട്ടിയിൽ നിന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ കൗൺസിലറായത്. ഇപ്പോൾ യാദൃച്ഛികമായി ഞാൻ മേയറായി.
സ്വാഭാവികം.
പക്ഷേ എൻ്റെ ആഗ്രഹം, എനിക്ക് ഒരു MBAക്ക് പഠിക്കണം. MBA കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
അല്ല, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം IPS ആണ്.
കിച്ചുവിന്റെ മുറിയിൽ അവന്റെ ജീവിത ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഉടൻ തന്നെ CPM പറയുന്നത് ഒരു IPSകാരി നാളെ IASോ IPSോ ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
അത്രത്തോളം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്. അപ്പോഴന്വേഷിച്ചപ്പോഴാണ് LBSൽ ആര്യ രാജേന്ദ്രൻ +2 കഴിഞ്ഞതിന് ശേഷം അവിടെ ചേർന്ന് പഠിക്കുകയായിരുന്നു.
വിശ്വാസമില്ല അല്ലേ? കാണണോ മധു, ഇവളുടെ ജാതകം ഇങ്ങോട്ടെടുത്തേ.
LBSൽ പഠിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടെ പഠനം തുടരാൻ കഴിയില്ലായിരിക്കാം. എന്തായാലും അവിടുന്ന് TC വാങ്ങിച്ചിരിക്കണം. TC വാങ്ങിച്ചതിൻ്റെ രേഖയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
TC വാങ്ങിച്ച് ആർട്സ് സയൻസ് കോളേജിൽ അടുത്ത വർഷം ചേർന്നു. ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സിനാണ് ചേർന്നത്. മാത്തമാറ്റിക്സിന് ചേർന്ന് ഒന്നാം സെമസ്റ്റർ, രണ്ടാം സെമസ്റ്റർ, മൂന്നാം സെമസ്റ്റർ കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നതും കൗൺസിലറും. പിന്നെ അതിനുശേഷം കോളേജിൽ പോകാൻ പറ്റില്ലല്ലോ, പോയിട്ടില്ല.
അവന്റെ കളി നമ്മളോടാ. ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, വാ.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ Malayalam ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്. അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
നന്ദിയുണ്ട് മാമച്ച. 7ാം ക്ലാസ്സിൽ തോറ്റ പിന്നെ ആദ്യമായിട്ട് ഒരാളെന്റെ യഥാർത്ഥ പേര് വിളിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനൊരു പേര് എനിക്കുണ്ടെന്ന് എനിക്ക് പോലും ഓർമ്മയില്ലായിരുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മച്ചുവറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു.
My aim is to bring up the all people to
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
ഞാൻ വരട്ടെ?
എങ്ങട്?
അല്ല, ഞാൻ പോട്ടെ.